എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, ഇനി ഈ വോയിസ് എവിടെ ഫോർവേഡ് ചെയ്യുന്നതിനും എനിക്ക് പ്രശ്നമില്ല. ക്രസന്റ് ഹൈസ്കൂളിൽ നിന്ന് എൻ്റെ മോള് പത്താം ക്ലാസ് പഠിക്കുന്നുണ്ട്. ഈ അധ്യയന വർഷം കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ഒരു ടൂറ് പോയിരുന്നു. ആ ടൂറിൻ്റെ കാര്യങ്ങൾ മോള് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ക്ലാസ്സിലെ അധ്യാപകനല്ലേ വിളിക്കുക. അപ്പോൾ ഒരു ടീച്ചറായിരുന്നു, ലേഡിയായിരുന്നു. ഞാൻ ഇവിടുന്ന് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്നോട് പറഞ്ഞ്, എനക്കൊരു ഉത്തരവാദിത്വം ഇല്ല, ഞാൻ പോകുന്ന കാര്യം പോലും തീരുമാനിച്ചിട്ടില്ല, പിന്നെ അതിന് വേറെ തന്നെ ഒരു കമ്മിറ്റിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എന്നോട് പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, ഇൻ്റെ ക്ലാസ്സിൽ നിന്ന് എത്ര കുട്ടികൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇരുപത്താറാറ്റം കുട്ടികൾ പോകുന്നുണ്ട്, ഒരു മൂന്നോ നാലോ കുട്ടികളാണ് പോവാത്തത്. അതിൽ ഒരു കുട്ടി സാമ്പത്തികമായിട്ട് പൈസ ഫുള്ളായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് പോവാത്തത് എന്ന് പറഞ്ഞു. മറ്റുള്ള കുട്ടികൾ രക്ഷിതാക്കൾ സാധാരണ സുരക്ഷേനെ ബാധിച്ചിട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ നമുക്ക് ഇടപെടാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ആ കുട്ടീനെ ഓളെ കൊണ്ട് തന്നെ ചോദിപ്പിച്ച്, എൻ്റെ മോളെ കൊണ്ട് തന്നെ ചോദിപ്പിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഇനിയൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകളുണ്ടല്ലോ, ഓളെത്തുള്ള പൈസയും കഴിച്ചിട്ട് ബാക്കി പൈസ നിങ്ങൾ എന്ത് ചെയ്തോ നിങ്ങൾ കൊടുക്ക്, അതൊക്കെ സമ്മതാണെങ്കിൽ, കാരണം വെച്ചാൽ ചിലത് അത് ഇഷ്ടപ്പെടൂലല്ലോ. അപ്പോൾ കുട്ടീനോട് പറഞ്ഞ് ഞാള് തരാമെന്ന് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് എന്ത് ചെയ്യണം, ഔദ്യോഗികമായിട്ട് നമ്മൾ ടീച്ചേഴ്സിനെ അറിയിക്കണമല്ലോ, അല്ലാണ്ട് നിങ്ങളെന്താ ഞാളറിയാണ്ട് ഒരു തീരുമാനം എടുത്തതെന്ന് പറയുന്ന ഞാൻ ടീച്ചറോട് പറഞ്ഞു. അങ്ങനത്തെ കുട്ടികളെ നിങ്ങൾ കൂട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുക, അതിന് നിങ്ങൾക്ക് കൂട്ടുകയുള്ള എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാ, ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടിട്ട് ടീച്ചർ എനിക്ക് മറുപടി തന്നത്, അങ്ങനെ ചെറിയൊരു സംഖ്യ ഒന്നല്ല ഇത്, വലിയൊരു സംഖ്യയല്ലേ, അങ്ങനെയൊന്നും നമുക്ക് എടുക്കുകയും പറ്റൂല. ഒരു ഒരു അങ്ങനെ ഉണ്ടല്ലോ, ഒരു മനുഷ്യത്വം ഇല്ലാത്ത രൂപത്തിൽ. ഞാൻ വേണമെങ്കിൽ ഞാൻ ടീച്ചർക്ക് വിട്ട വോയിസും ഞാനിതിൽ വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം, എനിക്ക് അതിനെ പേടിയില്ല. അങ്ങനെ എന്ത് ചെയ്ത് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ്, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, പോണ്ട, ഇനി പോണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്കൂളിൽ ചെറിയ ചെറിയ നഴ്സറി കുട്ടികൾക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. എന്തെന്നാണെന്നറിയോ നിങ്ങൾ? എന്തെങ്കിലും പിന്നെ നല്ല ഫുഡെല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കും. അരിയത്ത് മറ്റേ കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് അതില്ലെങ്കിൽ അത് ചെറിയ മക്കൾക്ക് ഇത് മനസ്സിലാവില്ല. അപ്പം നമ്മൾ വീട്ടുകാർ എന്ത് ചെയ്യണോ, ഭക്ഷണം എല്ലാം പാക്കറ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് കൊടുക്കും. വീട്ടിൽ നിന്ന് എന്തും കൊടുത്തോട്ടെ, സ്കൂളെല്ലാം പറഞ്ഞേക്കുമ്പോൾ കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അടുത്ത് മറ്റുള്ള കുട്ടികളുണ്ട്, ചിലപ്പോൾ അങ്ങനത്തെ ഭക്ഷണം ആ കുട്ടികളെത്തില്ല. ഇതെല്ലാം നമ്മളെ മാനസികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളായത്. അല്ലാണ്ട് എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പൈസ ഉണ്ട് എനിക്ക് എന്തും കളിക്കാന്നുള്ള ആ ഒരു ഇതൊന്നും സമൂഹത്തിൽ കളിച്ചുകൂടാ. അതുപോലെ എന്നിട്ട് എൻ്റെ മോളെ ഞാൻ പറഞ്ഞു വെച്ചിട്ടില്ല, അറിയോ നിങ്ങള്? ഇന്നലെയായിട്ടാ ടൂറ് തിരിച്ചെത്തിയത്. നാല് ദിവസമായി പത്താം ക്ലാസ്സിലെ പഠിപ്പം മുടങ്ങിയിട്ട് പത്താം ക്ലാസ് ക്ലാസ്സില്ലാണ്ട് എൻ്റെ മോളെ വീട്ടിലിരിക്കുന്നത്. ഇവര് ടൂറ് പോന്നാ നോക്കുമ്പോ അധ്യാപകന്മാർ അവരെ ഫാമിലി അവരെല്ലാം ഒരു ഫ്രീ ആയിട്ട് കൂട്ടിക്കൊണ്ടുവന്നുണ്ട്.
അതിനൊന്നും യാതൊരു മുടക്കവും ഇല്ല. അത് മാത്രമല്ല, അവർക്ക് കമ്മീഷനുണ്ട്, ബസ് കയറത്തുനിന്നും എല്ലായിടത്തുനിന്നും കമ്മീഷനുണ്ട്, പൈസയും ബാക്കിയായിരിക്കും, എന്തെങ്കിലും കണക്ക് ചോദിക്കും. അതുപോലെ നമ്മളൊരു സമൂഹം ഉണ്ടല്ലോ, എത്ര പൈസയാണെങ്കിലും ഭാര്യ വലിച്ചിട്ട് കൊടുക്കുമല്ലോ ഇതിന്. മറ്റുള്ള സംഗതിക്ക് അന്വേഷിക്കുകയും ഇതില്ല അല്ലേ? ഇതെല്ലാം ശരിക്കും ഒരു ക്ലാസ് പി ടി എല്ലാം വിളിച്ചിട്ട് എല്ലാവരോടും ചോദിച്ചിട്ട് അങ്ങനെയല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഇതെല്ലാം ഓലങ്ങ് തീരുമാനിച്ചു വിടുന്നത്. ടീച്ചറെ, നമ്മളെ സ്കൂളെ കാര്യം ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽ പെടുത്തിയിരുന്നു. ഞാൻ നേരത്തെ വിളിച്ചിട്ട് തന്നെയാണ് സംസാരിച്ചത്. വളരെ സന്തോഷകരമായ ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിരിക്കുന്നതാണ് എനിക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ഞാനിന്ന് നിങ്ങളൊന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളും എല്ലാം വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സ്കൂളിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പേരും പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് നമ്മളെ മാ ആദ്യം നമ്മളൊരു മനുഷ്യനാവുക, എന്നിട്ടാണ് നമ്മളൊരു അധ്യാപകനാകേണ്ടത്. ആദ്യം മനുഷ്യനാവുക. നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന ജീവ ഞാൻ എൻ്റെ മോളെ കുട്ടീനെ ഇപ്പൊ നേഴ്സറിയിൽ പറഞ്ഞേക്കുമ്പോ ഞാൻ എന്ത് ചെയ്യലുണ്ട്, ഭക്ഷണം പിന്നെ ലേറ്റായിട്ടുള്ള ഭക്ഷണമേ കൊടുത്തു വിടുകയുള്ളൂ. എന്തുകൊണ്ട്? കുറച്ച് ഓവറായിട്ടുള്ള ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്ക് അതില്ലെങ്കിൽ അവരെന്ത് ചെയ്യും, കുട്ടികൾക്ക് അതറിയൂല. അതുപോലെ പഠനയാത്രക്കെല്ലാം പോകുമ്പോൾ നമ്മളെല്ലാവരെയും കാണണം, അല്ലാണ്ട് ഓളെ കുടുംബക്കാരത്ത് പൈസ ഉണ്ട് ഒരു ഡോക്ടറാ മറ്റുമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെങ്കിൽ നിങ്ങളെ കാണാം ഉന്നത സ്ഥാനത്തിലിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിക്ക് ഞാൻ പറഞ്ഞപ്പോൾ അത് ബോധ്യപ്പെട്ടിക്ക്. ഓക്കെ.